പ്രതിഭട്ട, രാഹു പണി തുടങ്ങി.
എന്തോ
പൗർണമി മുതൽ ഈ ഒരു അത്ഭുതം സംഭവിച്ചിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കണ്ടൊരു തംബ്നെയിലായിരുന്നു. അങ്ങനെ എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നുണ്ടോ?
ഇത് ഒരുപാട് യൂട്യൂബിൽ രാഹുൽ ഇതുപോലെ പല കണ്ടന്റും ഉണ്ട്. അതൊരു എന്താ പറയുക, ഒരു ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യാനിടുന്ന ഒരു തമ്പാണ്.
ഉം.
നമ്മൾ ആ തമ്പി ക്ലിക്ക് ചെയ്ത് അകത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ നിർവചനം ഡിഫറെൻ്റ് ആയിരിക്കാം. രാഹു പണി തുടങ്ങിയെന്ന് വെച്ചാൽ എല്ലാവർക്കും രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം മനസ്സിലാക്കേണ്ടത് ഒരു ഗ്രഹമല്ല. എന്നാൽ ജ്യോതിഷത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളൊരു ഒരു പ്ലാനറ്റാണ്, ഒരു ഗ്രഹമാണ് രാഹു.
ഉം.
ആക്ച്വലി പല ജ്യോതിഷന്മാരും കണക്കാക്കുന്നില്ല, രാഹുവും കേതുവും കണക്കാക്കുന്നില്ല. പക്ഷേ ജ്യോതിഷത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുണ്ട്.
ഉം.
രാഹുവിൻ്റെ സ്വഭാവം അല്ലെങ്കിൽ രാഹുവിൻ്റെ പ്രാധാന്യം ഒരാളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ആഗ്രഹം, അസ്ഥിരത, പിന്നെ ഇതെല്ലാം രാഹുവിനെ കണക്ട് ചെയ്താണ് നിൽക്കുന്നത്.
ഉം.
അപ്പോൾ പലരും പറയും രാഹു ബേസിക്കലി ഒരു ദശാകാലങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ ഒരു ജാതകത്തിൽ ഒരു ജാതകനെ മാറ്റം കൊണ്ടുവരാം.
ഉം.
അപ്പോൾ എന്താണ് ദശാകാലങ്ങൾ? ഒരു ദശയ്ക്ക് എത്ര സമയമുണ്ട്? ഫോർ എക്സാമ്പിൾ രാഹുവിൻ്റെ ദശാകാലം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സമയദൈർഘ്യം എടുക്കുന്ന ദശകളൊന്നാണ് ശനിദശ. നമ്മൾ മുൻപ് സംസാരിച്ചത് പതിനെട്ട് വർഷമോ പത്തൊമ്പത് വർഷമോ അത്രയും വർഷം ശനിയുള്ളപ്പോൾ, അല്ലെങ്കിൽ ഇരുപത് വർഷം ശനിയുള്ളപ്പോൾ രാഹുവിൻ്റെ സമയം വളരെ കുറവാണ്. ഈ ചെറിയ കാലങ്ങൾ കൊണ്ട് രാഹു നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനിക്കും. അപ്പോൾ ഈ രാഹുവിൻ്റെ കൂടെ നിൽക്കുന്ന എപ്പോഴും ആൾക്കാർ പേടിപ്പിക്കുന്ന രാഹുദശയല്ലേ, ഓക്കെ ഇങ്ങനെ പറയും.
അതെ.
അവിടെ തന്നെ എല്ലാം ഉണ്ട്. രാഹുദശയാണ് ജ്യോതിഷനെടുത്തു. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പേടിക്കും. രാഹുദശയാണെങ്കിൽ വ്യക്തമായിട്ട് നിങ്ങൾ പറയുക, രാഹുദശയിൽ എന്തിൻ്റെ ആരംഭമാണ്, എന്തിൻ്റെ അന്ത്യമാണ്, ഏത് ഭുക്തിയാണ്, അല്ലെങ്കിൽ ഏത് പരീന്ദ്രദശയാണ്, രാഹുവിനോടൊപ്പം രവിയാണോ അല്ലെങ്കിൽ ശുക്രനാണോ, ഇത് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ആ ഏത് പരീന്ദ്രദശ വരുമ്പോൾ ഏത് അന്തർദശ വരുമ്പോഴാണ് നമുക്ക് പ്രശ്നമെന്ന് മനസ്സിലാക്കിയാൽ മതി. രാഹു എന്ന് പറഞ്ഞാൽ മൊത്തം പ്രശ്നക്കാരനല്ല. പിന്നെ ഈ നേരത്തെ പറഞ്ഞ തമ്പിൻ്റെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അശ്വതി നക്ഷത്രക്കാരൻ രാഹുദശാകാലങ്ങളിൽ ഇന്നത് സംഭവിക്കും, കോടീശ്വര യോഗം വരുമെന്ന് പറഞ്ഞെന്ന് വെച്ചോ, അതെങ്ങനെ കോടീശ്വര യോഗം വരാനാ?
ഉം.
ആദ്യം ഇദ്ദേഹത്തിന് കോടീശ്വര യോഗം ഉണ്ടോ എന്ന് നോക്കുന്നു.
അല്ല, ഇതിനകത്ത് പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പൗർണമിക്ക് ശേഷം അത്ഭുതം സംഭവിക്കാൻ പോകുന്നു.
ആ ആ
അങ്ങനെ ഏതെങ്കിലും ദിവസങ്ങളിൽ ആർക്കെങ്കിലും അത്ഭുതം സംഭവിക്കും?
അല്ല, ഈ പൗർണമി, ഇപ്പോഴത്തെ പൗർണമി കുറച്ചുകൂടെ പവർഫുൾ പൗർണമിയാണ്.
ഉം.
ഈ പൗർണമി കഴിയുമ്പോൾ കുറച്ച് നക്ഷത്രക്കാർക്ക് നല്ല സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് കുറച്ച് നക്ഷത്രക്കാർക്കാണ്. നക്ഷത്രം കോമൺ ആണ്, ജനറിക്കാണ്.
ഉം.
ഇരുപത്തേഴ് നക്ഷത്രം ഉള്ളതിൽ നമ്മളെല്ലാം അതിൽപ്പെടുന്നതാണ്. ഇതുപോലെ ഒരുപാട് ആൾക്കാരില്ലേ?
അതെ.
അപ്പോൾ
അപ്പൊ അശ്വതി എടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് തൊള്ളായിരം ആളുകൾ കാണും.
ഇദ്ദേഹത്തിൻ്റെ അതെ അതെ ഇപ്പം നമ്മൾ രണ്ടുപേരും അശ്വതിയാണെന്ന് വെച്ചോ, നമുക്ക് രണ്ടുപേർക്കും നല്ലത് വരും ഇല്ല?
ഉം.
നമ്മുടെ ആദ്യം ജാതകം നോക്കണം, നമ്മൾ ജനിച്ച സമയവും ബാക്കിയുള്ള എല്ലാം നോക്കിയിട്ട് രണ്ടുപേരുടെയും ദശാകാലം വ്യത്യാസമായിരിക്കും.
ഉം.
ഇപ്പം എൻ്റെ ശുക്രദശയും രാഹുലിൻ്റെ ബുധദശയാണെങ്കിൽ രണ്ടും രണ്ടാണ്. അദ്ദേഹത്തിൻ്റെ ദശ കേതു ദശയാണെങ്കിലോ മൂന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ദശ ഏതാണെന്ന് നമ്മുടെ ഗൃഹസ്ഥ എന്താണെന്ന് നോക്കിയതിന് ശേഷം മാത്രം ഈ നക്ഷത്രക്കാർക്ക് നല്ലത് വരുമോ എന്ന് നമ്മൾ ഒന്ന് തിരിച്ചറിയണം.
ഉം.
പിന്നെ ഇതിനകത്ത് വേറൊരു സൈക്കോളജിക്കൽ സംഭവം, കുറച്ച് ആൾക്കാർക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അറിയോ മനോബലം കിട്ടുന്ന സമയമാണ്. ഉഫ്, ഇന്ന് മുതൽ അശ്വതി നക്ഷത്രത്തിൻ്റെ ജീവിതം മാറി മറിയുന്നു, ഇതാണ് തമ്പ്. അപ്പോൾ അശ്വതി നക്ഷത്രക്കാരന് ഭയങ്കര കോൺഫിഡൻസ് കിട്ടും. സി, കോൺഫിഡൻസ് കിട്ടട്ടെ, മുന്നോട്ട് പോട്ടെ.
അതെ.
പക്ഷേ നിങ്ങൾ റിയലിസ്റ്റിക്കായിട്ടും കൂടെ ചിന്തിക്കുക, എൻ്റെ ജീവിതം മാറി മറിയാൻ എൻ്റെ ജാതകവും കൂടെ നല്ല വിശകലനം ചെയ്യണം, നല്ലൊരു ജ്യോതിഷനടുത്ത് വിശകലനം ചെയ്യണം.
ഈ കോടീശ്വര യോഗം എങ്ങനെയാണ് വരുന്നത്?
കോടീശ്വര യോഗം എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഇപ്പം നമ്മൾ ഗജകേസരി യോഗം, ഈ പറയുന്ന ഹംസയോഗം, പല പല യോഗങ്ങൾ കേൾക്കാറുണ്ട് അല്ലേ, മാളവിക യോഗം.
ഉം.
ഈ യോഗങ്ങൾ ജാതകത്തിലുണ്ടെങ്കിൽ അത് അനുഭവിക്കാൻ യോഗമുണ്ടോ എന്നുള്ളത് അതും തിരിച്ചറിയണം. നല്ലൊരു ജ്യോതിഷിയുടെ അടുത്ത് പോയിട്ട് ഫോർ എക്സാമ്പിൾ ഒരു ഗ്രഹം റിട്രോഗ്രേഡാണ്, അത് വക്രത്തിലേക്കാണ് പോകുന്നത്. വക്രത്തിലേക്കാണ് പോകണമെങ്കിൽ ചില ആൾക്കാർക്ക് നല്ലതേ കൊടുക്കുകയുള്ളൂ, ചിലർ നല്ലത് കൊടുക്കില്ല.
ഉം.
കാര്യം ഉച്ചസ്ഥനായിരിക്കുന്ന ഗ്രഹം ചിലപ്പം നല്ലത് കൊടുക്കില്ല, ചിലപ്പം നല്ലത് കൊടുക്കും. അപ്പോൾ നല്ലൊരു ജ്യോതിഷിയുടെ അടുത്ത് പോയി ഇത് വിശകലനം ചെയ്യുകയാണെങ്കിൽ എനിക്ക് കോടീശ്വര യോഗമുണ്ട്, ഏത് ഏജിലാണ് കോടീശ്വര യോഗം ഉള്ളത്? അപ്പോൾ പറയുകയാണ് ഫോർട്ടി ടു ഫോർട്ടി ഫൈവ്. ശരി, ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ആ യോഗ അനുഭവിക്കാനുള്ള യോഗം ഇവിടെ കാണുന്നുണ്ടോ? അപ്പം നിൽക്കുന്ന ഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? ഗ്രഹം മാറും.
ഉം.
അപ്പോൾ ഇപ്പം ഇപ്പോഴത്തെ എക്സ് എന്ന് പറയുന്ന ഗ്രഹം മാറി വൈയിലേക്ക് വരുന്ന സമയത്ത് വൈ ഇതിനെ ബാധിക്കുമോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ജ്യോതിഷന്മാരോട് ചോദിക്കണം. ജ്യോതിഷന്മാർക്ക് നമ്മൾ പൈസ കൊടുക്കുമ്പം അവരോട് ചോദിക്കുക തന്നെ വേണം, ചോദിച്ചാലേ പറയുള്ളൂ. ചില ആൾക്കാർ ചോദിക്കണ്ട, പറയും.
ഉം.
പിന്നെ പലർക്കും ഉപാസനയുള്ളവരാണെങ്കിൽ ഇതൊന്നും വേണ്ട, അവർ നോക്കിയിട്ട് പറയും, മോനെ ഇപ്പം ഇതാണ് യോഗമുണ്ട്, പക്ഷേ ഇന്ന ഇന്ന കാര്യങ്ങളൂടെ ചെയ്യൂ, അപ്പോൾ അത് കറക്റ്റായിരിക്കും. അപ്പോൾ ഈ കോടീശ്വര യോഗം മാത്രം പോരാ, അത് അനുഭവിക്കാനുള്ള യോഗമുണ്ടോ എന്നുള്ള തിരിച്ചറിവ് നമ്മൾ നല്ലൊരു ജ്യോതിഷനെ കൊണ്ട്.
ഈ കോടീശ്വര യോഗം തന്നെയാണോ ഗജകേസരി യോഗം?
അല്ല, ഗജകേസരി യോഗം വേറെ, കോടീശ്വര യോഗം എന്നൊരു യോഗമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
അത് ആൾക്കാർ പറഞ്ഞു പറഞ്ഞ് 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 അങ്ങനെ ഒരു സംഭവമാക്കിയെടുത്ത്. ഗജകേസരി യോഗമുണ്ട്. ഗജകേസരി യോഗത്തിനകത്ത് നമ്മൾ ഒരു പല തലങ്ങളിലേക്ക് എത്തും. പല തലങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മുടെ മെറ്റീരിയൽ ബെനിഫിറ്റ് വർദ്ധിക്കും. അപ്പോൾ അവിടെ കോടീശ്വര യോഗമായി.
ഉം.
ഏ പിന്നെ ഈ മാളവിക യോഗം നല്ല തലങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മൾ സാമ്പത്തികമായിട്ട് വരുന്നു, നല്ല ജോലി കിട്ടുന്നു, അല്ലെങ്കിൽ നല്ല ബിസിനസ് ആവുന്നു, ലക്ഷറിയസ് ലൈഫ് പോകുന്നു, മുന്നോട്ട് പോകുന്നു. അപ്പോൾ അവിടെ കോടീശ്വര യോഗമല്ലേ, അത്രയും സമ്പത്ത് വരുന്നു. സോ ഇതിനെ ആൾക്കാർ പറഞ്ഞാണ് കോടീശ്വര യോഗമാക്കിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു വേറൊരു തലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം ജാതകം പരിശോധിക്കാൻ കൊടുക്കുന്ന സമയത്ത് ജാതകം ഒറിജിനലാണോ ശരിയാണോ തെറ്റാണോ എന്നൊരു വിലയിരുത്തൽ വേണം.
ഉം.
നമുക്ക് കിട്ടിയ ജാതകം എവിടുന്ന? അച്ഛനും അമ്മയും തന്നതാണ്.
അതെ.
അച്ഛനും അമ്മയ്ക്ക് എവിടുന്നാണ് കിട്ടിയ? ഹോസ്പിറ്റലിൽ നിന്നാണ് കിട്ടിയത്. ഹോസ്പിറ്റലിൽ നിന്ന് എവിടുന്നാണ് ടൈം കിട്ടിയത്? അവിടുത്തെ നേഴ്സ് എഴുതിയ. നേഴ്സ് എഴുതിയ സമയം കറക്റ്റാണോ എന്ന് നമ്മളൊന്ന് ഡിഗ് ചെയ്യണം. അതിനിപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ബർത്ത് റെക്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
ഉം.
ഇപ്പോൾ നേഴ്സിൻ്റെ ജോലി ഈ പറയുന്ന സമയം എഴുത്തൽ മാത്രമാണോ? അതും ഇന്നത്തെ കാലത്ത് ഒരുപാട് അഡ്വാൻസ്ഡ് ആണ് രാഹുലെ.
അല്ല.
ഒരുപാട് നേഴ്സുമാരുണ്ട്, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന. അന്നത്തെ കാലങ്ങളിൽ ഇപ്പം നമ്മൾ ജനിക്കുന്ന സമയങ്ങളിൽ തന്നെ ഇപ്പോൾ ടു കെ കിഡ്സും നയൻറ്റി കെ കിഡ്സും കുഴപ്പമില്ല. അതിന് മുൻപുള്ളവർ ജനിക്കുന്ന സമയങ്ങളിൽ അത്രയും ഫെസിലിറ്റി മാനേജ്മെൻറ്റ് ഉണ്ടാവില്ല.
പലപ്പോഴും വീട്ടിലായിരിക്കും ചിലപ്പം പ്രസവം നടക്കുന്നത്.
അതെ, അപ്പോൾ ആ ഒരു സമ ഒരു അസംഷൻ സമയം എഴുതും.
ഉം.
പത്തിനും പത്ത് പതിനഞ്ചിനും ഇടയ്ക്ക്, പത്തിനും പത്ത് ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് ഒരു മിനിറ്റ് മാറിയാൽ ലഗ്നം മാറും.
അതെ, ആക്യുറേറ്റ് ആയിട്ട് എഴുതാൻ പറ്റത്തില്ല.
ഇല്ല, ആക്യുറേറ്റ് എഴുതാൻ പറ്റും. ഒന്നുകിൽ ജനിക്കുന്ന സമയം പ്രോപ്പറായിട്ട് എഴുതി വെക്കുകയും മാനുവലി എഴുതുകയാണെങ്കിൽ ഒരു തെറ്റ് പറ്റിയാൽ അവസാനം വരെയും തെറ്റിനെ ബാധിക്കും.
ഉം.
അപ്പം ജ എഴുതുന്ന ജ്യോതിഷനും മനുഷ്യനാണ്. ആ ജ്യോതിഷൻ്റെ ആവശ്യം ജാതക എഴുത്ത് മാത്രമാണോ? നിരവധി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ സമയമുണ്ടെങ്കിൽ പല സോഫ്റ്റ്വെയർസും ഉണ്ട്. ഈ നല്ല സോഫ്റ്റ്വെയറിൽ നിന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്യുറസിയുള്ള കാൽക്കുലേഷൻസ് എടുത്തിട്ട് നല്ല ജ്യോതിഷനെടുത്ത് പോയാൽ ജ്യോതിഷന് സമയം ലാഭിക്കാം.
ഉം.
ജ്യോതിഷന് ഈസി ആയിട്ട് നോക്കി പറഞ്ഞു തരാൻ പറ്റും. ജ്യോതിഷനാണ് കണക്കുകൾ അത്രയും എന്താ പറയുക വിദഗ്ധനായിരിക്കാം, പക്ഷേ ഈ കണക്കുകൾ കറക്റ്റായിട്ട് കൊടുത്താൽ പ്രഡിക്ഷൻസ് പൂർണ്ണമായിട്ടും കിട്ടും. ഇതാണ് അതിൻ്റെ ഒരു ബേസിക് ആസ്പെക്റ്റ് എന്ന് പറയുന്നത്.
ഉം.
പലരും തെറ്റായ സമയങ്ങൾ കൊടുത്തിട്ട് ജ്യോതിഷനെ കുറ്റം പറയുകയും അല്ലെങ്കിൽ സ്വയം എന്താ പറയുക കുറ്റം പറയുകയും ചെയ്തുകൊണ്ട് നിൽക്കുന്നൊരു സമയമാണ്.
ഈ നവഗ്രഹങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ഗ്രഹം ഏതാ?
ഒരു ഗ്രഹങ്ങളെ പേടിക്കണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അതായത് പല ജ്യോതിഷന്മാരും പലതും പറയുന്നുണ്ട്. ഞാൻ പല ജ്യോതിഷന്മാരൂടെ നടന്നിട്ടുള്ളത് കൊണ്ടും പലരും ഓപ്പണായിട്ട് സംസാരിക്കുന്നതും ഈ രാഹുവും കേതുവും ഒഴിച്ച് വേറെ ആരെയും നമ്മൾ പേടിക്കണ്ട. ഇപ്പോൾ ഈ രാഹുവും കേതുവും ആണെങ്കിൽ തന്നെയും നമ്മൾ നമ്മൾ ഒരാളെയും നിന്ദിക്കാതിരുന്നാലൊന്നും നമ്മളെ തിരിച്ചടിക്കില്ല.
ഉം.
എപ്പോഴെങ്കിലും പ്രൊവോക്ക് ചെയ്യുമ്പോഴാണല്ലോ പ്രശ്നങ്ങൾ വരുന്നത്.
അതെ.
നമ്മളെല്ലാ ഗ്രഹങ്ങളെയും ബഹുമാനിച്ച് ഇപ്പോൾ ഓരോ ദിവസവും ഓരോ ഗ്രഹത്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ എല്ലാ ദിവസവും എഴുന്നേറ്റ് സൂര്യോപാസന ചെയ്യുന്ന, സൂര്യോപാസന പ്രോപ്പറായിട്ട് ചെയ്യണമെങ്കിൽ സമയമെടുക്കും. പക്ഷേ സൂര്യനെ നോക്കി തൊഴുകയും സൂര്യൻ്റെ മന്ത്രങ്ങൾ ഉരുവിടുകയും ചെയ്യുന്നവരെ ഒരു സംഭവങ്ങളും ബാധിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടൻറ്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.